ഏവർക്കും അറിയാവുന്നതുപോലെ കൊളക്കാട് സെൻ്റ് തോമസ് തീർത്ഥാടന ദേവാലയത്തിൽ 7, 8 തീയതികളിൽ നടക്കുന്ന ഈശോയുടെ തിരുക്കച്ചയുടെ നേർപ്പകർപ്പുമായി ബന്ധപ്പെട്ട പ്രദർശനവും വണക്കവും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. ബഹുമാനപ്പെട്ട കൊളക്കാട് സെൻറ്റ് തോമസ് പള്ളി വികാരി അച്ഛൻ ഫാദർ തോമസ് പട്ടാങ്കുളത്ത് അച്ഛൻ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി അപേക്ഷിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ നാല് സുവിശേഷങ്ങളിലും നമ്മൾ വായിക്കുന്നത് പോലെ ഈശോയുടെ തിരുമരണവും ഉത്ഥാനവും, ഉത്ഥാനത്തിൻ്റെ നേർതെളിവായിട്ട് ബൈബിളിൽ കാണുന്നത് ഈശോയുടെ ഭൗതിക ദേഹം ചുറ്റിയിരുന്ന പരിശുദ്ധമായ തുണിയാണ്. ഈ പരിശുദ്ധമായ തുണിയാണ് തിരുക്കച്ച എന്നുള്ള രീതിയിൽ അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് ഈശോയെ പൊതിഞ്ഞ പരിശുദ്ധമായ ലിനൻ ക്ലോത്തിൽ രൂപകൽപ്പന ചെയ്ത തുണിയാണ് എന്നുള്ള രീതിയിൽ ശാസ്ത്രലോകവും നിരവധി പരീക്ഷണങ്ങളൊക്കെ നടത്തി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഈ തിരുക്കച്ച ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ തെളിവായിട്ടാണ് സൈഡിൽ നമ്മൾ സുവിശേഷങ്ങൾ വായിച്ചു കേൾക്കുന്ന പോലെ അവിടെ തുണി അവിടെ സൈഡിൽ മടക്കി വെച്ചിരുന്നു എന്നുള്ളത്. ഈ തിരുക്കച്ച മഗ്ദലന മറിയവും മറ്റു ശിഷ്യന്മാരുമൊക്കെ വളരെ പൂജ്യമായി സൂക്ഷിച്ച് തലമുറകളിലൂടെ അത് പരിശുദ്ധമായി സംരക്ഷിച്ചു വരികയായിരുന്നു. ഇപ്പോഴത് ഇറ്റലിയിലെ ടൂറിൻ കത്തീഡ്രലിൽ ഈ പരിശുദ്ധമായ തിരുക്കച്ച അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ തിരുക്കച്ച 10 വർഷത്തിലൊരിക്കലാണ് ഭക്തജനങ്ങൾക്ക് കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമൊക്കെയായിട്ട് അവസരം കൊടുക്കുക. ഈ തിരുക്കച്ചയെ സംബന്ധിച്ച് ഏറെ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ ഇത് ഒറിജിനലായിട്ടുള്ള ഈശോയുടെ കാലഘട്ടത്തിലുള്ള ഈശോയെ പൊതിഞ്ഞ തിരുക്കച്ചയാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവിധങ്ങളായ പഠനങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. 1978-ൽ വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ കൂടുതൽ ശാസ്ത്ര പഠനത്തിനായിട്ട് ഈ തിരുക്കച്ച വിധേയമാക്കിയുണ്ടായി. അപ്പം അങ്ങനെയാണ് ശാസ്ത്രലോകം ഇത് ഈശോയെ പൊതിഞ്ഞ ലിനൻ ക്ലോത്തിൽ ഉണ്ടാക്കിയ തിരുവസ്ത്രമാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർ നീണ്ട പഠനങ്ങൾക്ക് ശേഷം തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. 2010-ൽ ബെനഡിക്റ്റ് 16-ാമൻ മാർപ്പാപ്പ ഈ ഒറിജിനൽ തിരുക്കച്ചയുടെ നേർപകർപ്പ് എടുക്കുവാനായിട്ട് അനുവദിച്ചു. അതിനു മുമ്പ് ഇങ്ങനെ അനുവദിക്കുമായിരുന്നില്ല. ഇപ്പോഴ് ഇപ്രകാരം എടുത്ത നേർപകർപ്പിൻ്റെ ഒരു കോപ്പിയാണ് അമ്പലവയൽ സെൻറ്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയിൽ കുറച്ച് നാളുകളായിട്ട് അവിടെ ഉള്ളത്. ഇപ്രകാരം നേർപകർപ്പ് കിട്ടുവാനുള്ള ഒരു സാഹചര്യം ഏറെ നാളത്തെ ശ്രമഫലമായി ഗവേഷകനായ MCS സഭാംഗമായ ഫാദർ ജോസഫ് പെരിങ്ങാരപ്പള്ളി, അന്നത്തെ Syro Malabar archbishop George Alencherry പിതാവ് പ്രത്യേകമായി താല്പര്യമെടുത്ത് ഒപ്പിട്ട് കത്ത് കൊടുത്തതുകൊണ്ടാണ് ടൂറിൻ കത്തീഡ്രലിൽ നിന്ന് ഈ ജോസഫ് പെരിങ്ങാരപ്പള്ളി അച്ഛൻ അതിൻ്റെ നേർപകർപ്പ് ലഭിക്കുകയും പിന്നീട് ഇപ്പോഴത് അമ്പലവയൽ വയനാട്ടിലെ ആ പള്ളിയിൽ അവിടെ പൊതുവണക്കത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെയായിട്ട് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിതമായ കൊളക്കാട് സെൻ്റ് തോമസ് തീർത്ഥാടന ദേവാലയത്തിൽ 2 ദിവസത്തെ പൊതുദർശനത്തിനും ദൈവജനത്തിന് പ്രാർത്ഥിക്കുവാനുമൊക്കെയായിട്ടുള്ള അവസരം ഒരുക്കപ്പെട്ടിരിക്കുക. അപ്പോൾ അന്നത്തെ ദിവസം വിവിധ ദേശങ്ങളിൽ നിന്ന്, ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ തലശ്ശേരി രൂപതയിൽ ആദ്യമായിട്ടാണ് കൊളക്കാടേക്ക് ഇങ്ങനെയൊരു അവസരം ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ തിരുക്കച്ചയുടെ നേർപകർപ്പ് ഈശോയുടെ ആ സാന്നിധ്യം, തിരുമരണത്തിൻ്റെ ഓർമ്മയൊക്കെ നമ്മൾക്ക് നൽകപ്പെടുന്ന ആ പരിശുദ്ധമായ നിമിഷങ്ങളിലേക്ക് പരമാവധി ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നതിനും ഇതുവഴി ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനുമുള്ള ഒരു അവസരം എന്നുള്ള രീതിയിലാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഒക്കെ പള്ളിയിൽ ബന്ധപ്പെട്ടവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ദിവസം വെള്ളിയാഴ്ച 10 മണിക്ക് തിരുക്കച്ചയ്ക്ക് സ്വീകരണമൊക്കെ നൽകി 11:30-ക്ക് തലശ്ശേരി അതിരൂപത ചാൻസലർ അച്ഛൻ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. ഈ വെള്ളിയാഴ്ച ദിവസവും അതുപോലെ ശനിയാഴ്ച ദിവസവുമായിട്ട് 2 ദിവസം പകൽ സമയത്ത് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ശനിയാഴ്ച ദിവസം പേരാവൂർ ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറോന വികാരി ഫാദർ മാത്യു തെക്കേമുറി അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നതോടെയാണ് ഈ തിരുക്കച്ച വണക്കം എല്ലാം പൂർത്തിയാവുക.